എവിടെ പോയടാ? ആണോ? മീൻ കിട്ടിയില്ല?
ഇല്ല, കൂട്ടുകാരെ അവിടെയാ.
ആണോ? ആ, ആ. ഇവിടെ നിന്നാണോ വെള്ളം എടുക്കണേ? ആ, ആ. ഇത് കാവിൽ കൊണ്ടുപോവോ?
പിന്നെ എവിടെ പോയാ?
ആ. ഞങ്ങള് പിന്നെ അപ്പാടൊക്കെ ഒന്ന് പോയി.
ആ.
ഇവിടെ ഒരു രാധയില്ലേ, രാധ പാട്ട് പാടും.
ആ. ആ.
ആ, പാട്ട് പാടുന്നതൊക്കെ എടുക്കാൻ.
മകൾ തന്നെയാണ്.
ആണോ?
ആ.
ആ. ആ. ഇത് നല്ല വെള്ളാണോ?
ഉം.
അപ്പൊ ഇപ്പൊ അടിച്ചതാ.
ഇപ്പൊ അടിച്ചതാ? ആ, ആ. അപ്പൊ മക്കള് കൊണ്ട് തരില്ലേ? മക്കള്?
മക്കളൊക്കെ ഓരോരോ സ്ഥലത്തല്ലേ.
ആണോ? ആ.
പിന്നെ അതിനായിട്ടിപ്പോ അവരിതിന് മെനക്കെടുവോ?
മെനക്കെടില്ല. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ എടുക്കുന്നതിന് അവർക്ക് കുഴപ്പമൊന്നുമില്ല?
അവരടിച്ചു തരണ.
അടിച്ചു തരുന്നയാ. ആ, നല്ല മനുഷ്യരല്ലേ? ആ, ആ.
ഇതിന് വെള്ളത്തിനാ?
ഇല്ല, ഞാൻ നിങ്ങളെ കണ്ടിട്ട് അന്ന് പാട്ടൊക്കെ പാടി എടുത്ത് പോയതല്ലേ. ആ, പിന്നെ കണ്ടില്ലല്ലോ. ആ, ആ. ഞാൻ മുക്കി തരട്ടെ?
വേണ്ട, വേണ്ട.
കുഞ്ഞേട്ടനുണ്ടോ?
എന്തോ?
കുഞ്ഞേട്ടനുണ്ടോ?
ആ.
ഉണ്ടോ?
ആ, കുഞ്ഞേട്ടനുണ്ട്.
ഉണ്ട്.
ആ, കുഞ്ഞേട്ടന് സുഖമില്ല.
അതെ.
ആ.
നമ്മുടെ കുഞ്ഞേട്ടൻ.
ആ, അതെ, അവിടെയുള്ള ആ കുഞ്ഞേട്ടൻ. ആ, അപ്പൊ കുഞ്ഞേട്ടൻ കിടപ്പിലാണ്. ആ, ഒരു സൈലൊക്കെ വന്നിട്ടെന്നാ കുഞ്ഞേട്ടനെ കണ്ടു പോയിക്കൂടെ?
ഞാൻ വരാൻ വിചാരിക്കുന്നുണ്ട്.
ആ.
എനിക്ക് ഷുഗറിന്റെ കേട്ട കാരണം.
ആണോ? എന്നാ പറ്റിയേ?
രണ്ടാൾക്കും തന്നെ.
ആണോ?
അതാ ഞങ്ങൾ വരാത്തത്.
ആണോ?
ഒന്ന് എനിക്ക് കാണണം അയാളല്ലെങ്കിലും.
ആണല്ലേ?
നമ്മുടെ മാത്തുക്കുട്ടി ചേട്ടനുണ്ടോ?
മാത്തുക്കുട്ടി ചേട്ടനും സുഖമില്ലാതിരിക്കുകയാണ്, മരുന്നൊക്കെ കഴിച്ചിരിക്കുക ഇപ്പൊ.
അതെയോ?
ആ.
കടയൊക്കെ നിർത്തിയോ അവര്? കട, കട.
എന്തോ?
കടയൊക്കെ നിർത്തിയോ?
ഇല്ല, കട മോനാ ചെയ്യുന്നത്.
അതെ.
ആ.
മതി കിട്ടും. മതി. പോകാം.
ഇത് കൊണ്ടുപോയിട്ട് വേണോ ഇനി കഞ്ഞി വെക്കാൻ?
നീ അടുപ്പത്താ.
അടപ്പത്താ. ആ. അന്ന് കണ്ണിന് കാഴ്ചയില്ല എന്ന് പറഞ്ഞിട്ട് കാഴ്ച കിട്ടുന്നുണ്ട്, കിട്ടിയോ?
ആർക്ക്?
കണ്ണിന് കാഴ്ച കുറവാന്ന് പറഞ്ഞില്ലേ?
ആ, ഓ.
ചേട്ടാ, ഞങ്ങളെ വീട് താഴെയാണ്.
നമ്മുടെ വീട് താഴെയാ.
ആ.
ഇവിടെ ഇവര് കേറി കൂടിയത് കൊണ്ട് ഇവിടെ കൂടിയതാ.
ആ. ആ, അവിടെ കൂടിയതാ അല്ലേ? ആ, ആ.
അപ്പൊ അവിടെ കുട്ടികളൊക്കെ പഠിക്കല്ലേ?
ആ, ആ.
അപ്പൊ അവിടെ കറണ്ടൊക്കെ ഉണ്ടല്ലോ.
ആ, ആ.
ആ കാരണം ഇവിടെ വന്നാൽ അവർക്ക് വെളിച്ചം കിട്ടില്ലല്ലോ.
ആ, ആ.
ഞങ്ങളെ ഇവിടെയാക്കി, അവരവിടെയും പോയി.
അവിടെയും കൂടി. അങ്ങനാണ് സംഗതി.
കുറച്ച് നാൾ ഞങ്ങൾ ഇവിടെ നിൽക്കും. പിന്നെ താഴെ പോകും.
ആണല്ലേ?
വെള്ളം വേണ്ട.
ആ, ആ.
ആരെ ചുമക്ക്?
ആ, ആ.
അവർ ആരും കൊണ്ടില്ലേ?
ഇത് കാവില് ചുമക്കാൻ പറ്റുമോ മേലെ വരെ? ചുമക്കും. ആ, ആ. ആ, എന്നാ പോയിക്കോ, എന്നാ ഞങ്ങളും പോവാ. എടുത്ത് പോയിക്കോ എന്നാ.
വണ്ടിയുണ്ടോ?
ആ, വണ്ടിയുണ്ട്. ഞാൻ കൊണ്ട് തരണോ?
വേണ്ട കേട്ടാ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ.
ഇത് മോനാ.
ഇത് മോനാ?
അപ്പൊ എത്ര ഉണ്ട്?
മോന് പഠിക്കുക.
ആ.
ആ.
മക്കളെത്ര?
ഒരാള്.
ഇതേ ഉള്ളൂ.
ഒന്നേ ഉള്ളു. ആ, ഒന്നേ ഉള്ളു.
അതെയോ?
ആ.
അതെന്താ പിന്നെ നിർത്തിയതാണോ?
എന്തോ?
നിർത്തിയതാണോ?
ഒന്നിനെ ദൈവം തന്നുള്ളൂ.
അതെ.
ആ.
ഒന്നേ കിട്ടിയുള്ളൂ.
ആ ആ, ആ. പൊന്തിച്ച് വെച്ച് തരണോ?
ഉം.
പൊന്തിച്ച് വെച്ച് തരണോ?
വേണ്ട വേണ്ട.
വേണ്ട.
പേരെന്താ?
ശീലായില്ലേ?
ആ.
ആ. ഓ.
ഞങ്ങൾ
എത്ര വയസ്സായി?
എനിക്കിപ്പോ 10-60 വയസ്സായി.
വയസ്സായി. ആ. എന്നാ പോയിക്കോ, ഇനി ഭാരം ചുമന്നിട്ട് അങ്ങനെ നിക്കണ്ട. ആണല്ലേ? ആ.
മൂത്തത്.
ആണല്ലേ?
താഴെ ഒരാളുണ്ട്, രണ്ടാൾ, ഒരു പെണ്ണും ഒരാൾ.
ആ. വൈകുന്നേരം കാപ്പിയൊക്കെ കുടിച്ചോ?
ഓ.
ആ.
മറ്റേ രാധല്ലേ?
ആ.
അവളെ മകളാ.
രാധ മകളാ അല്ലേ?
ആ.
ആ ആ. രാധ മിടുക്കിയാ, നന്നായി പാട്ട് പാടും.
അതെ.
ഉം.
മുതിർന്ന ചേട്ടാ പഠിപ്പിച്ചിട്ട് ആരും പോകുന്നില്ലല്ലോ. അതല്ലേ, എല്ലാരും ഞാൻ പഠിച്ചതാ.
ആണോ?
മൂന്ന് മക്കളെ.
ആ, രാധ മിടുക്കിയാ, സ്വന്തമായിട്ട് പാട്ട് എഴുതും, മിടുക്കിയാ.
അത് 9 വരെ പോയി.
ആണല്ലേ?
9 വരെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ചു.
ആണല്ലേ?
പിന്നെ ഒമ്പതിലേക്കുള്ള ബുക്കൊക്കെ വാങ്ങുമ്പോ പിന്നെ എന്തൊരു
ആ.
പറ്റില്ല, പോകുന്നില്ല പിന്നെ.
ആണല്ലേ? ആ ആ.
ഉം.
ഉം.
അങ്ങനാണ് ഒഴിവായത്.
എന്നാ ഇനി ഭാരം തൂക്കി നിൽക്കണ്ട, പോയിക്കോ, വീട്ടിലേക്ക് പോയിക്കോ എന്നാ.
പോട്ടെ,
ഇതിലെ കയറാൻ പറ്റില്ല അല്ലേ?
അവരുടെ വീട്.
ആ ആ. ഉം, ഉം. സങ്കടം തോന്നുന്നു ഇങ്ങനെ ആടി ആടി ആണോ?
അതെപ്പോഴും അങ്ങനെയാ. ആ, ഞാൻ എന്നെ എടുത്തില്ല.
ആണോ? Mini, mini.
ഞങ്ങളുടെ വേഷം കണ്ടിട്ടൊക്കെ അടിച്ചടിച്ചിട്ട് പോയാ.
<laughs>
നിന്നോ.
ഇത് പണിയെടുക്കുമ്പോഴാണ് ഈ വേഷം.
ആ, ഇതിലെ കയറുക അല്ലേ? ആ ആ.
പോട്ടെ.
എന്നാ പോട്ടെ, ശരി എന്നാ. കട്ട് ചെയ്തോടാ മിനി.